ഞാനെന്ത് ചെയ്യാനായിട്ടാണ്, എനിക്ക് ഓർഡർ ഇട്ട് ഉണ്ടാക്കാണ്ടിരിക്കാനും പറ്റില്ല, നിങ്ങളെ കാണിക്കാണ്ടിരിക്കാനും പറ്റില്ല. ഈ ചേച്ചിക്ക് ഏത് നേരം നോക്കിയാലും ബീഫ് ഫ്രൈ മാത്രമേ ഉള്ളൂ. ഇല്ലടോ, ഇത് നമ്മൾ പല രൂപത്തിലും പല ടേസ്റ്റിലും പല ഭാവത്തിലും അങ്ങനെയൊക്കെ വെറൈറ്റി ആയിട്ടുള്ളൊരു ബീഫ് ഫ്രൈ ആണ് നമ്മൾ കൊണ്ടുവന്നിട്ട് നിങ്ങളുടെ മുന്നിലേക്ക്. അപ്പോൾ ദേ നമ്മൾ 2 കിലോ ബീഫ് ഫ്രൈ ആണ് ഇപ്പോൾ ഉണ്ടാക്കാൻ. നമ്മളെ ബീഫൊക്കെ കഴുകി ഒരു മൂലക്കയിൽ വെച്ചിട്ടുണ്ട്, അത് അവിടെ ഇരുന്നോട്ടെ. പാനിലേക്ക് പച്ചമല്ലി, പെരുംജീരകം, ഇച്ചിരിക്കോളം നല്ല ജീരകം, കുറച്ച് കറിവേപ്പില, ഒരു കഷ്ണം പട്ട, 2 ഏലക്കായ ഇട്ടിട്ട് ഒന്ന് വറുത്തെടുക്കുക. ഇനി കുറച്ച് കാശ്മീരി മുളക് പൊടി, മീറ്റ് മസാല ഇട്ട് ഒന്ന് ചൂടാക്കിയതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് അത് മൂലയിൽ വെച്ചിട്ടുണ്ട്. ബീഫിലേക്ക് എരിവുള്ള മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി, മീറ്റ് മസാല, പിന്നെ അതേപോലെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഉപ്പ്, കറിവേപ്പില, 2 കുഞ്ഞു തക്കാളിയും കൂടി അരിഞ്ഞിട്ട് കൊടുത്ത്. ഇപ്പം എല്ലാവരും ചോദിക്കും ബീഫ് ഫ്രൈയിൽ തക്കാളി ഇടും, നല്ല ടേസ്റ്റാടോ, ഉണ്ടാക്കി നോക്കിക്കോട്ടെ, അടിപൊളിയാണ്. എല്ലാം കൂടി കുഴച്ചിട്ടൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ നമ്മളെ ബീഫൊക്കെ വെന്തിട്ടുണ്ട്. ഒട്ടും വെള്ളം ഒഴിച്ചില്ലെങ്കിൽ എന്താ മല വെള്ളപ്പാച്ചിൽ പോലെയാണ് വെള്ളമുള്ളത്. അതൊരു ഉരുളിയിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് തേങ്ങാക്കൊത്തും അതേപോലെ 2-3 സവാള ഇതേപോലെ ഞെരടി അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. സവാള ഒന്നും ഇതിന് വഴറ്റേണ്ടെന്നൊരു ആവശ്യമില്ല. പിന്നെ നമ്മൾ ആദ്യം വറുത്ത് വെച്ചേക്കണ ആ മസാലയില്ലേ, അതൊന്ന് തരിതരിപ്പോടുകൂടി പൊടിച്ചും കൂടി എടുക്കണം. അതും അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്ത് ഈ സവാളയും തേങ്ങാക്കൊത്തൊക്കെ ഇല്ലേ പച്ചയോടുകൂടി ആ ബീഫിൽ കിടന്നില്ലേ അതിൻ്റെയൊക്കെ ആ ഒരു ഫ്ലേവർ അതിലേക്ക് ഇറങ്ങിച്ചിടും. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു ബീഫ് ഫ്രൈക്ക്. പിന്നെ എന്താണ് കറിവേപ്പിലയും വറ്റൽമുളകും കുറച്ച് പെരുംജീരകവും പച്ച വെളിച്ചെണ്ണയും കൂടെ അതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നമുക്ക് എത്രത്തോളം ഇത് വരട്ടിയെടുക്കണം അത്രത്തോളം വരട്ടിയെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഈ ഒരു പരുവമായപ്പോൾ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടാ. നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു ബീഫ് ഫ്രൈ, നല്ല മസാലയാണ്, ഉണ്ടാക്കാൻ മറക്കരുത്. അതേപോലെ തന്നെ ചാനൽ സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ.